Binocular Talks ഒരു പുതിയ യാത്രയിലേക്ക് എല്ലാ സാധനം. ഇത് കൂർഗ് മടിക്കേരി, അതായത് കൂർഗിൻ്റെ തലസ്ഥാനം മടിക്കേരി കൊട്ടാരം. അതായത് ശരിക്കും പറഞ്ഞാൽ മടിക്കേരി പോലീസ് സ്റ്റേഷൻ്റെ നേരെ എതിരാണ് ഇത് കിടക്കുന്നത് കേട്ടോ. ഉണ്ടല്ലോ, ഇതാണ് മടിക്കേരി പോലീസ് സ്റ്റേഷൻ. നല്ല മഴയാണ്. ഞങ്ങൾ കൂർഗി വന്ന അന്ന് തൊട്ട് മഴയാണ്. അപ്പോൾ രാജാ ടോംബ് ചെയ്തപ്പോഴും അബി വാട്ടർഫോൾസ് പോയപ്പോഴും ഒക്കെ മഴയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതേ അങ്ങോട്ട് കയറാൻ പോവാം. ഇവിടെ പ്രത്യേകിച്ച് പാസ്സൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ കോട്ട വാതിൽ. അതായത് ഈ രണ്ട് സൈഡിലും കണ്ടോ, നമുക്ക് പിടിച്ചാൽ പിടിമുട്ടാത്ത രീതിയിലാണ് കോൺക്രീറ്റ് ഇത് പണിത് വെച്ചേക്കണേ. ഈ രണ്ട് സൈഡിൽ കാണുന്ന മുത്തുക്കുട പോലെ ഇരിക്കുന്ന സാധനം നമ്മുടെ ഭടന്മാരിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് കതക്. നമ്മൾ പല ക്ഷേത്രങ്ങളിലും മറ്റേ ഗുരുവായൂരൊക്കെ പോയവരെ കണ്ടോ ഇമാതിരി കതക് കണ്ടല്ലോ. നല്ല, അതായത് ഇട്ടിച്ചാലും പൊട്ടിച്ചാലും തകരുകയില്ലാത്ത രീതിയിൽ പണിത് വെച്ചേക്കണേ കതക്. അതിൻ്റെ വലിപ്പം കണ്ടോ, എന്നെ ഭംഗിയിലായിരിക്കും. ഇതൊക്കെ മറ്റേ ഭടന്മാരിരിക്കുന്ന സ്ഥലം കേട്ടോ. പറഞ്ഞാൽ ഇതത്ര ഒരു എന്തോ പറയുന്നത്, ഇതത്ര ഒരു വൃത്തിയിലും ഭംഗിയല്ലേ സൂക്ഷിച്ചേക്കണം. പിന്നെ ഈ കൊട്ടാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ചെളിയിലാണ് നിർമ്മിച്ചേക്കണമെന്നാണ് പറഞ്ഞേക്കണേ. ഇതിൻ്റെ അകത്തോട്ട് കയറുന്നത് ഇവിടെ കുറച്ച് സർക്കാർ ഓഫീസുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. മറ്റേ FCO പോലെ മറ്റേ അരി അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതതിനകത്തുനിന്ന് നമ്മൾ ആ കോട്ടവാതിൽ കയറി കഴിഞ്ഞ് പുറത്തോട്ട് കാണുന്നത്, ആ പുറത്തോട്ട് കാണുന്നതിന് വീണ്ടും നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ അല്ലേ. ഇത് കണ്ടോ, ഇതൊക്കെയാണ് പറഞ്ഞ ഓഫീസ് കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ ഇതൊരു നടുത്തളം പോലെ കേട്ടോ. അതായത് നാലുകെട്ട് പോലെ നടുത്തളമാണ്. നടുത്തളം കഴിഞ്ഞ് അകത്തോട്ട് കയറുന്നിടത്തെ വാതിലാണ്. ആ വാതിലിവിടെ കമ്പി അടിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ആകെപ്പാടെ പാസ്. ഇവിടുന്ന് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡെല്ലാം ഈ വല്ല വൃത്തിയായിട്ടും സൂക്ഷിക്കുന്നത് കണ്ടോ. ഇതിനകത്തൊന്നും കയറാൻ, ഇത് അടച്ചിട്ടേക്കുവാണ്. ഇതിനകത്തൊന്നും കയറാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ദേ അതിനകത്തൊന്നും കയറാൻ പറ്റില്ല. അതൊക്കെ ആ പാടെ ഒരു വൃത്തികേടായിട്ടായിരിക്കുന്നത്. ഇതാണ് ഇതിനകത്തെ ഗണപതിയുടെ ഒരു അമ്പലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചരിത്രം വായിച്ചു നോക്കാൻ അറിയാം. അതായത് പുരാതനമായ ഒരു ഗണപതിയുടെ അമ്പലം. നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അടച്ച് ഇനി ഇവിടെ ഫ്രണ്ടിൽ തേങ്ങ അടിക്കുന്ന ഒരു സംഭവമൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ വീണ്ടും കൊട്ടാരത്തിനകത്തോട്ട് കടക്കുക കേട്ടോ. ഇവിടെ കുറച്ച് ഇതുപോലെ ഇത് കണ്ടു പോലെ കുറച്ച് സംഭവങ്ങളൊക്കെ പുതുതായിട്ട് പണിതിട്ടുണ്ട്. ബാക്കിയൊക്കെ പഴയ പോലെ തന്നെ കിടക്കണേ. ബാക്കി പഴയ പോലെ തന്നെ കിടക്കുന്നത് വെച്ചാൽ ഇത് ഈ അമ്പലത്തിൻ്റെ സൈഡാണ്. ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ആണ് കോട്ടയ്ക്കകത്തോട്ട് കയറുന്ന വഴി. ഇതിൻ്റെ അപ്പുറത്തൊരു വഴിയുണ്ട് കേട്ടോ. അതായത് ഒരു മ്യൂസിയം ഉണ്ട്. മ്യൂസിയം കാണിക്കാം. ആ മ്യൂസിയത്തിൻ്റെ അവിടെ ഒരു വഴിയുണ്ട്. അത് വണ്ടി കയറാൻ വേണ്ടി ചെയ്തേക്കുന്ന വഴിയാണ്. ഇപ്പം നമ്മൾ കയറുന്നതാണ് പണ്ടത്തെ കൊട്ടാരത്തിൻ്റെ വഴി. ഇതാ ഉണ്ടല്ലോ, ദേ ഈ ഇതിനകത്ത് കിടന്ന് ഇനി കിടന്ന് ഇത്, അതായത് നമ്മുടെ കോട്ടയിലെ പഴയ ഈ കണ്ണൂർ കോട്ട പോലെ സംരക്ഷണം പോലെ അതുപോലൊരു കെട്ടി വെച്ചേക്കുന്ന സ്ഥലമാണ്. ഈ ആർച്ച് കിടന്ന് ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കിടങ്ങാട്ടോ. ഇതൊന്നും അത്ര വൃത്തിയായിട്ടൊന്നുമല്ല സൂക്ഷിച്ചേക്കണം. കാരണം വെച്ചാൽ എന്നാ ഈ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. അതിപ്പോൾ കർണാടക സർക്കാരിൻ്റെ കീഴിലാണ്. ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ പട്ടണത്തിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ കാണാം, ഒരു സൈഡൊക്കെ കാണാം. അതായത് ഈ മഴ കാരണം നമുക്ക് അങ്ങോട്ടൊന്നും ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. ഇത് മുദ്ദുരാജ 17-ാം നൂറ്റാണ്ട് നിർമ്മിച്ചതായി കോട്ട. ടിപ്പു സുൽത്താൻ ഈ സാധനം പിടിച്ചടക്കിയായിരുന്നു. പിടിച്ചടക്കി ടിപ്പു സുൽത്താൻ ഇത് പൊളിച്ചെല്ലാം അടുക്കി മാർബിളിലൊക്കെ പണിതിട്ട് ഇതിന് ജാഫ്രാബാദ് എന്ന് പേരിടാനൊക്കെ പറഞ്ഞായിരുന്നു. പേരിട്ടു എന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ 1790-ൽ, അതായത് 17-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടമായിരിക്കും കേട്ടോ, 1790-ൽ ദൊഡ്ഡ വീര രാജേന്ദ്രൻ കോട്ടയുടെ നിയന്ത്രണം ഏറ്റെടുത്തെന്നും 1812-ലും 1814-ലും ലിംഗരാജേന്ദ്ര വോഡയാറും, രാജാവിൻ്റെ പേരാട്ടോ, ഇത് നവീകരിച്ച് നടത്തിക്കൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. അതായത് നവീകരിച്ച് രീതിയിൽ പണിതുണ്ട്. ഈ സംഭവം കേട്ടോ, ഇതിനകത്ത് ഉണ്ടല്ലോ മൂന്ന് സൈഡിലോട്ടുണ്ട് കേട്ടോ. അതായത് മറ്റേ പണ്ടത്തെ തോക്ക് വെച്ച് ടകേ ടകേന്ന് വെടിവെക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കണേ. കണ്ടല്ലോ, കിടുകിടാന്ന് വെടിവെക്കാം. ചെറിയ വീതിയൊന്നുമല്ല കേട്ടോ. ഒരു ആ ഒരു നടപ്പാതയുണ്ടല്ലോ, ആ നടപ്പാത തന്നെ ഒരു 10-12 അടി വീതിയുണ്ട്. ഇതെല്ലാം അതിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്നേ കേട്ടോ. ഇതൊന്നും ഇതങ്ങനെ ഒരു ഭംഗിയായിട്ട് സൂക്ഷിക്കുകയോ അല്ലെ നമ്മുടെ ഈ ഇവിടുത്തെ കേരളത്തിലെ പോലത്തെ കൊട്ടാരങ്ങളെ പോലൊന്നും സൂക്ഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതോ ഇനി എന്തുവാ ഇത്, കർണാടക ആർക്കിയോളജി വകുപ്പിൻ്റെ കീഴിലാണെന്നാണ് അവിടെ എഴുതി വെച്ചേക്കണേ. ഇതെല്ലാം മറ്റേ ഭടന്മാർ മറ്റേ ഇരിക്കണ സ്ഥലമാണ് കേട്ടോ. നമുക്കതിനകത്ത് കയറിയിരിക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്ത് മറ്റേ ഹോള് വിട്ടിട്ടുണ്ട്. ഹോളെന്ന് വെച്ചാൽ തോക്ക് കടത്തി വെക്കാനാണ് കേട്ടോ. കേട്ടോ, സുഖമായിട്ടൊരു മനുഷ്യനകത്ത് ഇരിക്കാം. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നുമല്ല. ഇതതിനകത്ത് പണിതതിന് വാട്ടർ ടാങ്കാണ്. പക്ഷെ വാട്ടർ ടാങ്കിന് അത്ര ഒരു പഴക്കം നമുക്ക് തോന്നുന്നില്ല കേട്ടോ, ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇത് ഇതിനകത്ത് മ്യൂസിയമാണ്. നമ്മളാ നടന്നു വരുന്നത് ഇത് മ്യൂസിയമാണ്. ഇതാണ് വീരഭദ്രൻ്റെ ഒരു പള്ളി ഉണ്ടായിരുന്നു, അല്ല വീരഭദ്രൻ്റെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലം ബ്രിട്ടീഷുകാരത് പള്ളിയാക്കുന്നത്, അതായത് ഗോതിക് സ്റ്റൈലിൽ ആയിരുന്നു. അതിനെ അവർ സെൻറ്റ് മാർക്ക് ചർച്ചെന്നാക്കിയെന്ന് പറയുന്നത്. ഇതിനകത്തെല്ലാം സൂക്ഷിച്ചേക്കുന്ന പഴയ സാധനങ്ങളാണ്. അതായത് മുദ്ദരാജയും പിന്നെ മറ്റേ നമ്മുടെ ലിംഗരാജയും അങ്ങനെയുള്ള രാജാക്കന്മാരുടെ സിംഹാസനങ്ങൾ, പിന്നെ ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്ത് നശിപ്പിക്കപ്പെട്ട വിഗ്രഹങ്ങൾ. വിഗ്രഹങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരുപാട് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മൾ കാണാത്ത സിദ്ധി ഗണപതി, മറ്റേ മംഗല്യ ഗണപതി, അങ്ങനെ കുറേ സംഭവമുണ്ട്. ദ്രൗപദി, പാഞ്ചാലി, അങ്ങനെ എല്ലാ വിഗ്രഹങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കേടുപാടുകളും പഴമയും ഒക്കെയാണ്. ഇതൊക്കെ നല്ല പഴയ വിഗ്രഹമാണ്. ഇതിനൊക്കെ ഇതിങ്ങനെ ബുദ്ധൻ്റെ കാലത്ത് എന്തോ സംഭവം ചെയ്തേക്കണേ. ഇതെല്ലാം 19-ാം നൂറ്റാണ്ടിൽ അത് എഴുതി വെച്ചേക്കണ 19-ാം നൂറ്റാണ്ടിലെ നാണയങ്ങൾ എന്ന് വെച്ചേക്കണേ. 19 നാണയങ്ങൾ എല്ലാ രാജ്യത്തിനും ഉണ്ട് കേട്ടോ. ഇതെല്ലാം വിഗ്രഹങ്ങളാണ്. ഓടിപ്പണിതത്, കല്ലിൽ പണിതത്, ആയുധങ്ങൾ കണ്ടോ. നമ്മുടെ കൂർക്ക കത്തി, നമ്മുടെ പേര് കേട്ട കത്താൾ, ആ മോഡൽ സാധനങ്ങളുണ്ട്. ദേ വാള്, വാള് മാത്രമല്ല കേട്ടോ, അവിടെ പീരങ്കി ഉണ്ടൊക്കെ വേറെ ഉണ്ട്. എനിക്കാണെങ്കിൽ ഇത് കടൽ കയറി വന്ന കപ്പലിൻ്റെ സ്റ്റീറിങ് അടിച്ച് മാറ്റി വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു.
ഇതെല്ലാം ഈ ഓരോരോ വിഗ്രഹങ്ങൾ പഴയ, അതായത് എന്ന് നയിക്ക പറയുന്നത്, അതിന് കാലഘട്ടങ്ങളൊന്നുമില്ല, ഓരോന്നിനും ഓരോ പേര് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ പേരൊന്നും പറഞ്ഞ് നമുക്ക് വായിച്ച് നമ്മുടെ വീഡിയോ ഫുള്ള് ലെങ്തിലെടുക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഈ ചരിത്രമൊക്കെ കാണാൻ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, എത്ര പേര് കാണുമെന്ന് അറിയത്തില്ലല്ലോ. ഇത് എഴുതിയേക്കണ കൂടുതലും ദ്വാരപാല. ഇതൊരു പഴയ ദ്വാരപാല കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തിരിക്കണ ഒരു പഴയ പീരങ്കി കേട്ടാ, ചെറിയ പീരങ്കി കണ്ടല്ല. ഇത് മറ്റേ പൊട്ടിക്കാത്ത സാധനമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്ന type writer machine type writer machine British കാലത്ത്. ഇതെന്നാ സാധനം അറിയാം? നമ്മുടെ ട്രങ്ക് നമ്മൾ പണ്ട് പറഞ്ഞ പോലെ ട്രങ്ക് പൊട്ടി ട്രങ്ക് പൊട്ടി എന്ന് പറഞ്ഞില്ലേ, ആ സൈസ് സാധനങ്ങളാണ് അതെല്ലാം. കണ്ടോ, തലയില്ലാത്തതും പൊട്ടിയതുമായി ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്. ദേ നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ ഛായാചിത്രം. പുള്ളി ഈ സാധനം പിടിച്ചടക്കി തവിടുപൊടിയാക്കാൻ ശ്രമിച്ചാന്ന് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കണ്ട് പുള്ളി വിട്ടിട്ട് പോയെന്നൊക്കെ പറയുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ ഈ പിടിയുടെ വണ്ണമൊക്കെ ശ്രദ്ധിച്ചു കേട്ടോ. നമ്മുടെ ഒരു കൈയുടെ അത്രയും വണ്ണം, കൈക്കകത്തിങ്ങനെ പിടിച്ചാൽ ഒതുങ്ങത്തില്ല, അമ്മാതിരി വണ്ണമാണ്. ഇത് കണ്ടോ, അമ്മാതിരി വണ്ണം. ഇത് പുലിയാട്ടോ, ഒറിജിനൽ പുലിയാണ്. പുലി അവർ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ചെറുക്കൻ്റെ കണ്ണിലോട്ടൊക്കെ നോക്കണം, നമ്മുടെ പഴയ ഗോലി പോലെ കണ്ണൊക്കെ ഇരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ചെയ്ത പുലിയാട്ടോ. അത്രയും ഉണ്ട് കണ്ടോ, ചെറുക്കനെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ, നമ്മുടെ ഗോലി പോലെ ടൈ ടൈ അടിക്കുക. ഇത് പീരങ്കി ഉണ്ടാ. ഞാൻ വിചാരിച്ചു പീരങ്കി കൊണ്ടാ പൊട്ടിത്തെറിക്കുന്നത്. ഇത് അല്ല കേട്ടോ, ഇരുമ്പുണ്ടാണ്, ഇരുമ്പുണ്ട. ഈ സാധനം വെച്ച് അതിനകത്ത് കത്തിച്ച് വെച്ച് അട്ടിക്കണേ. ഇതെല്ലാം പഴയ വെയിറ്റൊക്കെ നോക്കുന്ന സാധനം കേട്ടോ. നമ്മുടെ ത്രാസാണ് അത്. പിന്നെ ഇത് മറ്റേ ഇതാ മുടി, എന്താ നമ്മൾ മുടിയേറ്റൊക്കെ എടുക്കുന്ന സാധനം അത്, മുടിയേറ്റ്. ഇതൊക്കെ ബുദ്ധൻ്റെ വിഗ്രഹങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അത് ഒരു എന്തോ പറയണേ, എന്തോ ഒരു ശിവൻ്റെ വിഗ്രഹമാണ്. പിന്നെ ഇതിനൊന്നും ഇതൊക്കെ ഓരോ കാലഘട്ടം മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിന് വിഗ്രഹങ്ങളുടെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. ഇത് തലയില്ലാത്തവന്മാരിക്കണ കേട്ടോ. ഇതൊക്കെ പണ്ട് തല്ലി പൊട്ടിച്ചതിൻ്റെ ബാക്കിയൊക്കെ എടുത്തുകൊണ്ട് വെച്ചേക്കണം. ഇത് കാട്ടുപോത്തിൻ്റെ കൊമ്പാണ്, ഒറിജിനൽ കൊമ്പാണ് കേട്ടോ. അവിടെ ഒരു നോക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, അവർ പറഞ്ഞതാണ്. ഗണ്ണ് കണ്ട ഗണ്ണ് പണ്ട് മറ്റേ ബ്രിട്ടീഷ് പഴശ്ശിരാജയിലെ കാണത്തില്ല, മറ്റേ തീയൊക്കെ ഇട്ട് കുഴലൊക്കെ ഇട്ട് പൊട്ടിച്ച് കീച്ചുന്നത്. ഇതൊക്കെ വിളക്കുകളാണ്, വിളക്കുകൾ. നമ്മുടെ മണ്ണെണ്ണ വിളക്ക്, മണ്ണെണ്ണ വിളക്കിൻ്റെ വേറെ സെറ്റപ്പ്. ഇത് കല്യാണ ഡ്രസ്സാണ്, കല്യാണ ഡ്രസ്സ് അല്ലെ കല്യാണ പാർട്ടി വെയറാണ്, പാർട്ടി വെയർ. മംഗലമൊക്കെ ഇരിപ്പുണ്ട്, മംഗലത്തിൻ്റെ അപ്പുറമൊക്കെ പൊട്ടിയതാണ്. പക്ഷേ ഇവരത്രയും വൃത്തിയായിട്ടും നല്ല സെറ്റായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കണം. ഇതെല്ലാം ഈ ഇതുപോലെ തന്നെ ഈ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ട സാധനങ്ങളെ കൊണ്ട് സൂക്ഷിച്ച് വെച്ചേക്കാണ്. ഇത് മടിക്കേരിയിലെ കൊട്ടാരത്തിലെ മ്യൂസിയമാണ്. പക്ഷെ കൊട്ടാരത്തിനകത്തോടെ ഇപ്പം നടക്കണില്ല കേട്ടോ. കൊട്ടാരത്തിൻ്റെ അവിടെ നല്ല പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ കൊട്ടാരത്തിൻ്റെ വാതിൽക്കൂടെ പോയായിരുന്നു. കൊട്ടാരം പോരും, കൊട്ടാരം നമുക്ക് കാണിക്കാം. ഇതെല്ലാം ചുമ്മാ ചുമ്മാ ഇങ്ങനെ ഈ ചുമ്മാ തട്ട് കെട്ടി നശിക്കാതിരിക്കാൻ വേണ്ടി വെച്ചേക്കണം. ഇത് കണ്ടല്ലോ നന്ദികേശൻ. ഇതെല്ലാം ഓരോ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിലെ കൊണ്ടുവച്ചേക്കുന്ന സാധനങ്ങളാണ്. ശിവലിംഗം അതുകൊണ്ട് ഇതിനെല്ലാം കേടുപാടുകളുണ്ട്. ഇനി ആ സൈഡിലോട്ടൊക്കെ ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടെ കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആവർത്തന വരുത്തത് തോന്നുമല്ലോ എന്ന് നമ്മൾ കാണിക്കാത്ത. ഇതാ ചെളി കുഴച്ചോണ്ടാണ് കേട്ടോ. ചെളി കുഴക്കണ മെഷീനാണ് ചെളി. നമ്മുടെ ഇവിടെ നാട്ടിലെ ഗ്രൈൻഡർ പോലെ. കാരണം വെച്ചാൽ ഈ കൊട്ടാരം പണിതേക്കണ ഈ ചെളിയിലാന്ന് ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. ആ ചെളി കുഴച്ചേക്കണ സാധനമാണ്.
കണ്ടല്ലോ, ചെളി കുഴക്കണ സാധനമാണ്. ഇനി നമ്മൾ ആ കൊട്ടാരത്തിന്റെ അവിടോട്ട് പോകും കേട്ടോ. ഇവിടെ രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട്. ഒന്നും രണ്ടും മെഷീനില്ല ഇപ്പോൾ പണിയാണ്. എനിക്ക് തോന്നുന്നത് പണ്ടത്തെ പോലെ തന്നെ ചെളി കുഴച്ചതിന്റെ ആ ഒരു ഭംഗി നിലനിർത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഇവിടെ പണി നടക്കുമ്പോൾ നമ്മളെ അതിനകത്തോട്ട് കയറ്റി വിടത്തില്ല. അപ്പോൾ ഇതാണ് കൂർഗിലെ കൊട്ടാരം. അടുത്ത പ്രാവശ്യം നമുക്കൊരു വേണം കാണാം.